പാകിസ്ഥാനും ഭൂട്ടാനും ഉൾപ്പെടെ നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങൾക്ക് സമ്പൂർണ്ണ വിസ നിരോധനം ഏർപ്പെടുത്താനൊരുങ്ങി ട്രംപ്. ആഫ്രിക്കയിലും ഏഷ്യയിലെയും രാജ്യങ്ങളാണ് നിരോധനത്തിൽപ്പെടുന്നത്. ട്രംപിന്റെ ഈ പുതിയ നീക്കം ചർച്ചയാക്കി ലോകമാധ്യമങ്ങൾ. റഷ്യക്കാർക്ക് വിസ നൽകുന്നതിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനോടൊപ്പം നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് അമേരിക്കയിൽ യാത്ര ചെയ്യുന്നതിൽ സമ്പൂർണ്ണ നിരോധനവും ഏർപ്പെടുത്താൻ കച്ചകെട്ടി ഇറങ്ങുകയാണ് ട്രംപ്. റഷ്യയുടെ അടുത്തുള്ള സഖ്യരാജ്യങ്ങൾക്ക് നേരെയും ഉപരോധം കടുപ്പിക്കുമ്പോൾ ബെലാറൂസ് പൗരന്മാർക്ക് ഇനി അമേരിക്കൻ യാത്ര ഒരു സ്വപ്നമായി അവശേഷിക്കുമെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കിടന്ന് പരിശ്രമിക്കുന്നതിനിടയിലാണ് കുടിയേറ്റ വിഷയത്തിൽ സ്ഫോടനാത്മകമായ ഈ നിർദ്ദേശം ഉയർന്നു വരുന്നത്. സമാധാനമായ ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ അധികം വൈകാതെ തന്നെ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും കഴിഞ്ഞ ദിവസം ട്രംപ് നൽകിയിരുന്നു. ഈ രാജ്യങ്ങൾക്ക് പുറമെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ ഇടയുള്ള മറ്റു രാജ്യങ്ങൾക്കും അമേരിക്ക മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ആ രാജ്യങ്ങളിലെ പൗരന്മാർ അമേരിക്കയിൽ പ്രവേശിക്കുന്നതിൽ അമേരിക്കയ്ക്കുള്ള ആശങ്കകൾ അറുപത് ദിവസത്തിനുള്ളിൽ പരിഹരിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ചെയ്തില്ലെങ്കിൽ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി വിസ നിഷേധിക്കും. മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് ഈ ലിസ്റ്റിൽ രാജ്യങ്ങളെ തരംതിരിച്ചിട്ടുള്ളത്. വിസ പൂർണ്ണമായും മരവിപ്പിക്കുന്ന രാജ്യങ്ങൾ, ഭാഗികമായി മരവിപ്പിക്കുന്ന രാജ്യങ്ങൾ എന്നിവ ഉൾപ്പെടെയാണിത്. Afghanistan, Cuba, Iran, North Korea എന്നിവ ഉൾപ്പെടെ മധ്യപൂർവ്വ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും രാജ്യങ്ങൾ കടുത്ത നടപടികൾക്ക് വിധേയരാകുന്ന പതിനൊന്ന് രാജ്യങ്ങളുടെ പട്ടികയിലുണ്ട്. രണ്ടാമത്തെ വിഭാഗത്തിലുള്ളത് ഭാഗികമായി വിസ നിഷേധിക്കപ്പെടുന്ന രാജ്യങ്ങളാണ്. ഈ പട്ടികയിലുള്ള പത്ത് രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ ടൂറിസ്റ്റ് വിസ, സ്റ്റുഡന്റ് വിസ, മറ്റ് ഇമിഗ്രേഷൻ വിസകൾ എല്ലാം മരവിപ്പിക്കപ്പെടും. ചില കാര്യങ്ങളിൽ ചിലർക്ക് മാത്രം ഇളവുകൾ ലഭിച്ചേക്കാം. മൂന്നാമത്തെ വിഭാഗത്തിലുള്ള ഇരുപത്തിരണ്ട് രാജ്യങ്ങൾക്കാണ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അമേരിക്കൻ ഭരണകൂടത്തിന്റെ ആശങ്ക പരിഹരിക്കാൻ ഈ രാജ്യങ്ങൾ തയ്യാറല്ലെങ്കിൽ വിസ ഭാഗികമായി നിഷേധിക്കാനാണ് തീരുമാനം. ഈ പട്ടികയിൽ ചില മാറ്റങ്ങൾ വന്നേക്കാമെന്നും U S Secretary of State ഉൾപ്പെടെ ഔദ്യോഗിക തലത്തിൽ നിന്നും അംഗീകാരം നൽകേണ്ടതായിട്ടുണ്ട് എന്നും യു എസ് വക്താവ് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ട്രംപ് ഭരണകൂടം തയ്യാറാക്കിയ സമാനമായ പട്ടികയിലുള്ള മിക്ക രാജ്യങ്ങളും പുതിയ പട്ടികയിലുമുണ്ട്. അതോടൊപ്പം ചില പുതിയ രാജ്യങ്ങളും ഇതിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇതിൽ ഇടം പിടിച്ച രാജ്യങ്ങളൊക്കെ തന്നെ ഒരു പൊതു സ്വഭാവമുള്ളതാണ്. ഈ രാജ്യങ്ങൾ എല്ലാം തന്നെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളോ വെള്ളക്കാരല്ലാത്തവർ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളോ ആണ്. ദരിദ്ര രാജ്യങ്ങളും അഴിമതി ധാരാളമായി ഉണ്ടെന്ന് കണക്കാക്കപ്പെടുന്ന രാജ്യങ്ങളുമാണ് അവയെന്ന് അമേരിക്ക മാധ്യമങ്ങളോട് വിശദമാക്കുന്നുണ്ട്. വിശദീകരണം ആവശ്യപ്പെടാതെ പൂർണ്ണമായും യാത്രാ നിരോധനം ഏർപ്പെടുന്ന രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഭൂട്ടാൻ ഇടം പിടിച്ചിട്ടുള്ളതെങ്കിൽ വിശദീകരണം ആവശ്യപ്പെടാത്ത പൂർണ്ണമായും യാത്രാ നിരോധനം ഏർപ്പെടുത്തുന്ന രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഭൂട്ടാൻ ഇടം പിടിച്ചിട്ടുള്ളത് എങ്കിൽ വിശദീകരണം ചോദിക്കാത്ത ഭാഗികമായി യാത്രാ നിരോധനം അഭിമുഖീകരിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇന്ത്യയുടെ അയൽക്കാരായ പാകിസ്ഥാനും മ്യാൻമറും.